ചതുരാകൃതിയിൽ ഉള്ള കൃഷ്ണമണി കാണപ്പെടുന്ന മൃഗം? നായ, പൂച്ച, ആട്, മുയൽ. ഉത്തരം ആട്. മനുഷ്യർ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുന്നത് എന്താണ്? രുചി, കേൾവി, കാഴ്ച, മണം. ഉത്തരം കേൾവി. ഏറ്റവും ആരോഗ്യകരമായ പകലുറക്ക സമയം? 30 മിനിറ്റ്, 20 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 20 മിനിറ്റ്. മുറിച്ചുവെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഉള്ളി, വെണ്ട, വഴുതന, മുരിങ്ങ. ഉത്തരം ഉള്ളി. കണ്ണടച്ച് നടക്കുന്ന ജീവി ഏത്? കഴുത, കുതിര, ഒട്ടകം, സിംഹം. ഉത്തരം ഒട്ടകം. വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം? മരപ്പട്ടി, കങ്കാരു, പല്ലി, എലി. ഉത്തരം കങ്കാരു. ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ചിപ്സ്, ലഡു, പഴം, നട്ട്സ്. ഉത്തരം നട്ട്സ്. ഷുഗറിന്റെ പ്രധാന ലക്ഷണം? ഓക്കാനം, ക്ഷീണം, ചുണങ്ങ്, പഴുപ്പ്. ഉത്തരം ക്ഷീണം. ഉപ്പ് ദേഹത്ത് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി? കാക്ക, ശലഭം, അണലി, ഒച്ച്. ഉത്തരം ഒച്ച്. പെട്ടെന്ന് തലവേദന മാറാൻ മസാജ് ചെയ്യേണ്ടത്? എണ്ണ, ഐസ്, നെയ്യ്, തേൻ. ഉത്തരം എണ്ണ. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ചുമ, അണുബാധ, വെള്ളപ്പാണ്ട്, ചൊറി. ഉത്തരം അണുബാധ. പാമ്പ് മണം തിരിച്ചറിയുന്നത് ശരീരത്തിന്റെ ഏതു ഭാഗം കൊണ്ടാണ്? നാക്ക്, വാല്, കണ്ണ്, ത്വക്ക്. ഉത്തരം നാക്ക്. ജിറാഫിന്റെ വയറിന് എത്ര അറകളുണ്ട്? 6, 8, 4, 3.
ഉത്തരം 4. ജനനസമയത്തുതന്നെ പൂർണ്ണ വളർച്ചയെത്തുന്ന അവയവം? പല്ല്, ഹൃദയം, നേത്രഗോളം, വൃക്ക. ഉത്തരം നേത്രഗോളം. പ്രാണികൾ വരാതിരിക്കുന്ന ലൈറ്റ് കളർ? പച്ച, നീല, പിങ്ക്, വെള്ള. ഉത്തരം പിങ്ക്.